Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 69-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എപ്പിസോഡ്സ് തുടങ്ങിയപ്പോൾ ഒരു ഗെയിമിലാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത് എന്ന് പറയേണ്ടി വരും. അതായത് മുട്ട ടാസ്ക് എന്നൊക്കെ നമുക്ക് വിളിക്കാം. അപ്പോൾ മുട്ട സേവ് ചെയ്യുന്ന ഒരു ടാസ്ക് ആയിരുന്നു. കാരണം ഈ 3 ദിവസമായിട്ട് ആരാണ് ഈ ടീമത്തെ വിന്നേഴ്സ് അല്ലെങ്കിൽ ഏത് ടീമാണ് ജയിക്കുന്നതെന്നൊക്കെ സംഭവങ്ങൾ നോക്കുന്നുണ്ടായിരുന്നല്ലോ. പവർ, ഡെന്ന്, നെസ്റ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സംഭവത്തിനെ കുറിച്ച് ഒരു നെഗറ്റീവ് അഭിപ്രായമാണുള്ളത്. അതായത് ഈ ടീമായിട്ട് തിരിച്ചിട്ട് കളിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇൻഡിവിജ്വലായിട്ട് ഒരു മനുഷ്യൻ ജയിക്കുന്നൊരു ഗെയിമാണ്. അതിൽ ഈ ടീമായിട്ട് ഓരോ റൂം ഉണ്ടാക്കിയതും സംഭവങ്ങളാക്കി ചെയ്തതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊരു ഫ്ലോപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെ ആൾക്കാർ ഏതൊക്കെ ടീമിലാണെന്ന് സത്യം പറഞ്ഞാൽ ഇത്രയും എപ്പിസോഡ്സ് കണ്ടിട്ട് വരെ അത് ഇതുവരെ മനസ്സിലാക്കാൻ കൃത്യമായിട്ട് സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതായത് പല സമയത്തും കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ ഇതൊക്കെ നോക്കി ഇങ്ങനെ എഴുതി വെച്ച് ഇത്രത്തോളം സൂക്ഷ്മതയോടെ കാണാൻ ഇതെന്താ ആൾക്കാർക്ക് വേറെ പണിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? അടുത്തൊരു ബിഗ് ബോസ് ഉണ്ടെങ്കിൽ അടുത്തൊരു ബിഗ് ബോസ് തൊട്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്തായാലും ഈ സമ്പ്രദായം ഇവർ എടുത്ത് കളയാനാണ് സാധ്യത എന്ന്. കാരണം ഒന്നാമത് ആ പവർ ടീം സംഭവം തന്നെ, പവർ ഹൗസ് സംഭവം തന്നെ അവസാനം വലിച്ച് എറിഞ്ഞ് പീപ്പിൾസ് ഹൗസാക്കി മാറ്റി. അത് തന്നെ പരാജയത്തിൻ്റെ ഒരു എക്സാമ്പിളായിട്ടാണ് നമുക്ക് കണക്കാക്കപ്പെടേണ്ടത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടിച്ചു പൊളിച്ച് കളഞ്ഞ് എല്ലാ റൂമും എടുത്ത് മാറ്റാൻ പറ്റില്ല. അതിനൊരു വളരെ സ്റ്റുപ്പിഡായിട്ടുള്ളൊരു ഇംപ്ലിമെൻറ്റേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ മുട്ട ടാസ്കിലൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഫാൾസ് മൂവ് കളിച്ചു. അത് ജഡ്ജ് ചെയ്യാൻ വേണ്ടി ഇരുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ്റെ അടുത്തൊക്കെ വർത്താനം പറയുമ്പോൾ സൂക്ഷിച്ച് പറയേണ്ട എൻ്റെ പൊന്ന് സിജോ. സിജോ ഒക്കെ എന്താണ് ഹൗസിൽ ചെയ്തിട്ടുള്ളതെന്ന് ആലോചിക്കണം. കാട്ടുതീയോ എന്തോ കൊടുങ്കാറ്റോ എന്തൊക്കെയാണെന്ന് വന്നിട്ട് പൈപ്പിന്ന് പൊട്ടി വെള്ളം ഊറ്റുന്ന ഒരു ടാപ്പിൻ്റെ അത്ര വരെ ക്വാളിറ്റി ഇല്ല സുജിയന്. ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരുത്തനെ പിടിച്ച് ചൊറിഞ്ഞു അവൻ്റെ കയ്യിൽ നിന്ന് അടിയും വാങ്ങിച്ച് വീട്ടിൽ നിന്ന് ഔട്ടായി. 10-35 ദിവസത്തിന് ശേഷം കഷ്ടമുണ്ട് ഇതുപോലൊരു അവസ്ഥ ഒരു മനുഷ്യന് ആർക്കും വരാൻ പറ്റാത്തൊരവസ്ഥയല്ല. വീട്ടിൽ വന്നിട്ട് എന്താണ് ഈ സിജോ കാണിക്കുന്നത്? ഒരു കുന്തവും കാണിക്കുന്നില്ല, വെറും ഒരു ഇത്. ജാസ്മിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇത്രയും ഷോ മുന്നിലോട്ടേക്ക് കൊണ്ടുപോയ ആളാണ്. അപ്പം വെറുതെ വായിലിരിക്കുന്ന കാര്യം കേട്ട് വെറുതെ പൊട്ടിയ ടാപ്പുമായിട്ട് നടക്കണ്ട മോനെ സിജോ എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇന്ന് അപ്സരയുടെ വീട്ടിൽ നിന്ന് അപ്സരയുടെ അമ്മയാണ് വന്നത്. പക്ഷെ അപ്സര കാത്തിരുന്ന അപ്സരയുടെ ഹസ്ബൻഡും കൂടി വരുന്നായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരും. പക്ഷേ അപ്സരയുടെ അമ്മ അഭിനയിച്ച കാര്യങ്ങളും അതിങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ച് അഭിനയിച്ചൊക്കെ ഭയങ്കര നന്നായിരുന്നു, ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു, ഭയങ്കര നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അവർ. മുന്നേ KPSCയിലൊക്കെ അഭിനയിച്ച ഡ്രാമ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് വർഷം അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റാണെന്ന് അറിയാൻ കഴിഞ്ഞു. വളരെ നന്നായിട്ട് തന്നെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കൊണ്ടുപോയി. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫാമിലീസ് ഓരോ ദിവസവും രണ്ടാൾക്കാരുടെ വീതം വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ 6 ആൾക്കാരുടെയാണ് ടോട്ടലി ആയത്. അതിലേറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ കണക്ട്, എന്തെങ്കിലും ഒരു കാണാനൊരാഗ്രഹം തോന്നിയത് ഇന്ന് അപ്സരയുടെ വീട്ടിൽ നിന്ന് വന്ന ഒരു സംഭവം, അവരെങ്ങനെയാണ് അത് കൊണ്ടുവന്നത്. പിന്നെ സായിൻ്റെ വീട്ടിൽ നിന്ന് വന്നതും അതും നല്ല രസം. സായിൻ്റെ വൈഫാണ് വന്നത്. നമുക്കറിയാം സീക്രട്ട് ഏജന്റ് എന്ന ചാനലിൽ അവർ സ്ഥിരമായിട്ട് അപ്പിയർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വളരെ രസമുണ്ടായിരുന്നു. പിന്നെ സായിയുടെ സംഭവത്തിൽ സായി എന്തൊരു ഫാദറുമായിട്ട് എന്തോ ഒരു ഫ്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് പണ്ട് നടന്ന ഏതോ ഒരു കാര്യത്തിൽ. അതിങ്ങനെ മനസ്സിൽ വെച്ച് അല്ലെങ്കിൽ അത് എന്താ പറയുക മുന്നോട്ടേക്ക് എന്തൊക്കെയോ ആയിട്ട് സായി കുറേ കാര്യങ്ങൾ ഈ വീട്ടിൽ നിന്ന് തന്നെ പലതും പറഞ്ഞാണ്, അച്ഛൻ വരണ്ട, അച്ഛനാണെങ്കിൽ വേറെ ആര് വന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷേ സർപ്രൈസ് ആയിട്ട് സായിൻ്റെ ഫാദർ തന്നെ വീഡിയോ കോളിൽ വന്നിട്ട് എന്നിട്ട് പല കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർ തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ എന്തായാലും അതൊന്ന് സ്മൂത്തനായി, അതൊക്കെ ഒന്ന് മാറിയ ഒരു സംഭവങ്ങളായിട്ടാണ് കണ്ടത്. എന്തായാലും ബിഗ് ബോസ് ഹൗസും തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇതായി. ഇതൊക്കെ ഒരു സത്യം പറഞ്ഞ ഒരു പാടാണ്. എന്തായാലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് മനസ്സ് തുറന്ന് നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടി സാധിക്കും. മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, അതെന്ത് ബന്ധങ്ങൾ ഇതാക്കാനാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ആ അവിടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞൊരു കാര്യം ഉള്ളത് പ്യുവർ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റും റെസ്പോൺസും തന്നെയാണ് ആ ബന്ധങ്ങൾ തമ്മിൽ കൂട്ടിച്ചേരാൻ വേണ്ടിയിട്ട് ഉണ്ടാവുക. എന്തായാലും തീർച്ചയായും. അപ്പോൾ അതൊക്കെ നാളെ വളരെ നല്ല മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന് നടന്ന സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നടന്നത്. ഇനിയിപ്പം നാളെ സാറ്റർഡേ സൺഡേ എപ്പിസോഡാണ്, നമുക്ക് കണ്ടറിയാം. So will come with another video tomorrow.